അപ്പോൾ നമുക്ക് നല്ല രുചികരമായിട്ടുള്ള ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3/4 കിലോ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ ചെറുതും മീഡിയം സൈസൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ബേബി പൊട്ടറ്റോസ് വേണമെങ്കിൽ അതാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ, ഏതാണെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് കഴുകിയെടുത്തത് തന്നെയാണ്. അപ്പോൾ അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെയുള്ളൊരു ഉരുളക്കിഴങ്ങ് റോസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങ് നമുക്ക് അപ്പം തന്നെ വെള്ളത്തിലേക്ക് കട്ട് ചെയ്ത് ഇടാം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ചെറുതാക്കേണ്ട ആവശ്യമില്ല, ഒരു വലിപ്പമുള്ളതേ ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് ഞാൻ മുറിച്ചിടുന്നത്. ഇപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു രീതിയിൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കഴുകിയതിന് ശേഷം ഉള്ള ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഉരുളക്കിഴങ്ങിൻ്റെ മുകളിൽ കുറച്ച് നിൽക്കണം, ആ ഒരു രീതിയിലാണ് വെള്ളം വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉരുളക്കിഴങ്ങിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. പക്ഷെ വെന്ത്, അതായത് ഉടഞ്ഞു പോണ്ട കേട്ടോ. പക്ഷെ എന്നാൽ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കണം. ആ ഒരു രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവണ ഒരു സമയത്ത് നമുക്കിത് ഇതുപോലെ രണ്ട് വലിയ സവോള ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് വെക്കാം കേട്ടോ. അത്യാവശ്യം സവാള വേണം ഈ ഒരു റെസിപ്പിയിൽ. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ കുറച്ച് അളവ് കൂടുതൽ വേണം. അത് കാരണമാണ് സവാള എടുത്തത്. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. കഴുകിയെടുത്തിട്ട് നല്ല ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ സവാള മുറിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പറയാം കേട്ടോ. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് വെന്തോന്ന് നോക്കാം കേട്ടോ. ഇത് ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ വെന്തിട്ടുണ്ട്, പക്ഷെ കുഴഞ്ഞിട്ടില്ല. ആ ഒരു രീതിയിൽ വേണം വരാൻ. ഇതിൽ മതിയാ. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഞാനത് ഈ ഒരു സ്ട്രെയിനറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിവിടെ നമുക്ക് മാറ്റി വയ്ക്കാം, ബാക്കി പരിപാടികൾ ചെയ്യാം. ഇനി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച സവോള മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു 5 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുമല്ലോ ഇതുപോലുള്ള സംഭവങ്ങൾക്കൊക്കെ. കുറച്ച് ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ട് വഴന്നു വരണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ സവാള വഴന്നു വരണം. അപ്പോൾ ഇതൊന്ന് വഴന്നു വരട്ടെ. ആദ്യം സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. സവാള കണ്ടോ, ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരണ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ഇത് 1 ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണെങ്കിലും കുഴപ്പമില്ല, പച്ചമുളക് മുറിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴന്നു വരട്ടെ. നന്നായിട്ട് വഴന്നു വരണം കേട്ടോ. സവാള ഒന്ന് എന്താ പറയുക, മൊരിഞ്ഞു വരണ ഒരു സ്റ്റേജിലേക്ക് തന്നെ വരണം. ഇപ്പോൾ കണ്ടോ, സവാള ഇതുപോലൊരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സ്റ്റേജിൽ നമുക്ക് തീ കുറച്ച് വയ്ക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി 3 ടീസ്പൂൺ, അതായത് 1 ടേബിൾ സ്പൂൺ. മുളക് പൊടി 1 ടീസ്പൂൺ. ചതച്ച മുളക് ഞാനൊരു 1.5 ടീസ്പൂണാണ് ചേർക്കുന്നത്, എരിവിനനുസരിച്ചിട്ട്. അതിലിപ്പോൾ പച്ചമുളകിൻ്റെ പേസ്റ്റ് ഉണ്ട്, ചതച്ച മുളക്, മുളക് പൊടി എല്ലാം കൂടി ആകുമ്പോൾ എന്താ പറയുക, നമ്മുടെ എരിവിനനുസരിച്ച് തന്നെ ചേർക്കാം. പിന്നെ ഗരം മസാല ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നിറയാണ് ഗരം മസാല ചേർക്കുന്നത്. 1 ടീസ്പൂൺ മുതൽ 1.5 ടീസ്പൂൺ വരെയൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഒരു കുറച്ച്, വളരെ കുറച്ച്, ഒരു 2 നുള്ള് അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറി വരണം. അതോടൊപ്പം ഈ സവാളയും എല്ലാം കൂടെ ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ എണ്ണ കുറവാണെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ഇത് പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഡ്രെയിൻ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പതുക്കെ ഇതുപോലെ താഴെ നിന്ന് മുകളിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് ഒക്കെ കൂടെ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ കുത്തി ഉടച്ചു കഴിഞ്ഞാൽ ഒക്കെ കൂടെ പേസ്റ്റായിട്ട് മാറും ഉരുളക്കിഴങ്ങായതുകൊണ്ട് തന്നെ. അപ്പോൾ പതുക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇതിലിപ്പോൾ ഉപ്പെല്ലാം പെർഫെക്റ്റാണ്. നമ്മൾ മസാലയിലും ഉരുളക്കിഴങ്ങിലും ഒക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യണമെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. നല്ല വാക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും.
കുറച്ച് സമയം ഇതുപോലെ മിക്സ് ചെയ്യണുണ്ട്. അപ്പോഴാണ് ആ ഒരു മസാല കാര്യങ്ങളൊക്കെ ഉരുളക്കിഴങ്ങിലൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പിടിച്ച് റെഡി ആയിട്ട് തന്നെ വരിക. ഇനി ഇതിൽ കിടന്ന് ഉരുളക്കിഴങ്ങ് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരണം. ഇനിയിപ്പോൾ ഫ്ലെയിം കൂട്ടി വയ്ക്കാം കേട്ടോ നമുക്ക്. ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. തീ കുറച്ച് വെച്ചിട്ടേ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുമ്പോഴാണ് നമ്മളിതിലേക്ക് ചേർത്ത ഈ ഒരു മസാലയും കാര്യങ്ങളെല്ലാം ഈ ഉരുളക്കിഴങ്ങിലേക്ക് ഒന്ന് നന്നായിട്ട് പിടിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ വരിക. പക്ഷെ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കരുത് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെക്കുമ്പോൾ തന്നെ ആ ഒരു ആവി കാര്യങ്ങൾ എല്ലാം ഇതിലൊന്ന് നന്നായിട്ട് മിക്സ് ആയിട്ടൊക്കെ വരും. കണ്ടില്ലേ, നല്ല അടിപൊളി urulakizhangu roast റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വേറെ ഒന്നും തന്നെ ഇല്ല ഇനി പരിപാടി. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള potato roast റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആ ഒരു മസാല ഉരുളക്കിഴങ്ങിൽ നന്നായിട്ടൊന്ന് കോട്ടായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പം തന്നെ ആയിരിക്കും നല്ല tasy ആയിട്ട് വരിക. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.